അപ്പോ ഓക്കെ, നമുക്ക് തുടങ്ങാം. ബാങ്കുളി കഴിഞ്ഞു. നമ്മുടെ നദു കേൾക്കണ്ടോ? നമ്മുടെ KP സ്നേഹം അയച്ചിട്ടുണ്ട്. ഐസിൻ KP എന്ന് വിളിക്കുന്നുണ്ട്. ഐസിൻ പോയിട്ടില്ല പറയുന്നുണ്ട്. ഐസിനെ എന്ന് നമ്മുടെ KP വിളിക്കുന്നുണ്ട്. എനിക്കറിയാമെന്ന് പറയുന്നു. അതെ, നമ്മുടെ ഫൈസലിനെ KP കേൾക്കണ്ടോ? സോറി, KPനോട് മാത്രല്ല. നദു, മഴ കൊണ്ടു മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ ചിലതുണ്ട് മണ്ണിൻ മനസ്സിൽ, പ്രണയത്തിനാൽ മാത്രമെരിയുന്ന ജീവന്റെ തിരികളുണ്ടാത്മാവിനുള്ളിൽ. നമ്മുടെ ഐസിന്റെ രണ്ട് വരികൾ ഐസിനെ എഴുതി അയച്ചതാണ്. നദു എന്നെ കേൾക്കുന്നുണ്ടോ ഇല്ലേ എന്ന് അറിയില്ല. നദു കേൾക്കുന്നുണ്ടെങ്കിൽ നദുവിന്റെ ശബ്ദത്തിലാ നമുക്ക് വരികൾ കേൾക്കാൻ കുറേം കൂടെ ഇഷ്ടമാണ്.
ണ്ട് ദേ.
ആ ആ ഉം.
അടിപൊളി
അതെ, റഫീഖ് അഹമ്മദിന്റെ വരികളാണ്.
വരികൾ. ഞാൻ പറഞ്ഞില്ല, ഈ പാട്ടിലാണ്ട് വേറെ ലൈനുണ്ട്.
പാട്.
ഐസിൽ എനിക്കൊന്നായി ഈ പാട്ട് ഞാൻ പാടാം.
മരണമെത്തുന്ന നേരത്തിത്തിരി നേരം. അതെ, മരണമെത്തുന്ന നേരത്തെന്നരികത്ത ഇത്തിരി നേരം ഇരിക്കണം.
ഇത്തിരി നേരം കിട്ടി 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 കിട്ടി, ഇനി വേണ്ട.
ഉം. മരണമെത്തുന്ന നേരത്ത് നീ എന്റെ അരികിൽ ഇത്തിരി നേരം ഇരിക്കണേ. മഴ കൊണ്ടു മാത്രം മുളയ്ക്കുന്ന വിത്തുകൾ ചിലതുണ്ട് മണ്ണിൻ മനസ്സിൽ. പ്രണയത്തിനായി മാത്രമെരിയുന്ന ജീവന്റെ നെറുകയുണ്ടാത്മാവിനുള്ളിൽ.
സ്റ്റക്കായി പോയതാണോ? ആ ആ പറയൂ പറയൂ.
ചെക്കായിട്ടില്ല കേട്ടെ.
എന്നും കേൾക്കുന്നതാണെന്ന് പറയുന്നുണ്ട്. സ്നേഹം അയച്ചിട്ടുണ്ട്, സൂപ്പർ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോൾ ചില വരികൾ നമ്മൾക്ക് എത്ര കേട്ടാലും എത്ര കേട്ടാലും മതി വരാത്ത വരികളുണ്ട്. അത് സ്നേഹത്തിന്റെ ആവാം, വേദനകളുടെ ആവാം, എന്തൊക്കെ തന്നെയാണെങ്കിലും ആ വരികൾ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ നിർത്തിയോന്ന് ബാക്കിയും കൂടെ പോരട്ടെ എന്നാണ്.
നിർത്തിയില്ല. എനിക്ക് എന്റെ വരി പാട്ടുകൾ. പക്ഷെ എന്താ, ഇപ്പൊ ആദ്യം പറഞ്ഞ സാധനല്ലേ, ഇത്തിരി നേരം ഇരിക്കണേ, അത് ഈ വരി എനിക്ക് കേട്ടിട്ടുണ്ട്, ഒരുപാട് കേട്ടിട്ടുണ്ട്. ഷഹബാസ് അമാൻ പാടി ഒരു live കോൺസേർട്ടില്. അത് നല്ല രസമാണ്. ഷഹബാസ് അമാൻ ഈ പാട്ടും കൂടെ അടിച്ചാൽ മതി, കേൾക്കാൻ രസമാണ്.
പണ്ണാന് നമ്മളുടെ അടുത്തേക്ക് എത്തി, അതിലേക്ക് കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് ഇങ്ങോട്ടെത്തി. ഞാൻ.